ഇടുക്കിയിലെ ഏലം കർഷകർ പ്രതിസന്ധിയിൽ. വേനലിലും കാലവർഷത്തിലുമുണ്ടായ കനത്ത കൃഷിനാശം, വിലത്തകർച്ച, വന്യമൃഗശല്യവും കീടബാധയും തുടങ്ങി നിരവധി ഘടകങ്ങൾ കൃഷിയെ പിന്നോട്ടടിക്കുകയാണ്. മിക്ക കർഷകരും കൃഷി ഉപേക്ഷിച്ച് മറ്റ് മേഖലകളിലേക്ക് കടക്കുവാനുള്ള ഒരുക്കത്തിലാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഇടുക്കിയിൽ ഏലം കൃഷി അൻപത് ശതമാനത്തിലധികം നശിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ നിന്ന് കർഷകർ കരകയറി വരുന്നതിനിടെ കഴിഞ്ഞ വേനൽ കർഷകരെ തളർത്തി. അറുപത് ശതമാനത്തിലധികം കൃഷി പൊള്ളുന്ന വെയിലിൽ കരിഞ്ഞുണങ്ങി നശിച്ചു. തുടർന്നെത്തിയ കാലവർഷത്തിലും വ്യാപകമായി കൃഷിനാശമുണ്ടായി. കീടങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും രൂപത്തിലും ഏലമേഖല കഴിഞ്ഞ കാലങ്ങളിൽ വലിയ തിരിച്ചടി നേരിട്ടു. ഇത്തവണത്തെ ഓണത്തിന് പച്ചയായ കായ പറിച്ചാണ് പല കർഷകരും വിൽപ്പന നടത്തിയത്. വലിയ കൃഷിനാശവും കീടനാശിനി, വളം എന്നിവയുടെ വിലവർധനവുമൊക്കെയാണ് കർഷകരെ ഈ കൃഷിയിൽ നിന്നും പിന്തിരിയുവാൻ പ്രേരിപ്പിക്കുന്നത്.
ഏലം കൃഷി ഇടുക്കിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. കഴിഞ്ഞ വർഷം തന്നെ നമുക്കറിയാം, ചൂടെന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ നിന്നുണ്ടായ ചൂടാണ് അത്രയധികം ഏലം ഉണങ്ങി നശിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്. ഏതാണ്ട് മുപ്പത്തി മൂന്ന് ഡിഗ്രി ചൂട് ഇവിടെ കൂടിയെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് ഇപ്പം തന്നെ ഈ ദിവസങ്ങളുണ്ടായിരിക്കുന്ന ചൂട് തന്നെ താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയല്ല ഉള്ളത്. ഇത് എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ള ആശങ്കയിലാണ് കൃഷിക്കാർ ഇപ്പം ജീവിക്കുന്നത്. അതിനൊരു പരിഹാരം അടിയന്തരമായി സർക്കാരുകൾ, കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും സ്പൈസസ് ബോർഡും ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് കൃഷിക്കാർക്ക് പറയാനുള്ളത്.
ചരിത്രത്തിലില്ലാത്ത പ്രതിസന്ധിയാണ് ഇടുക്കിയിലെ ഏലം കർഷകർ നേരിടുന്നത്. ഇത് ആയിരക്കണക്കിന് വരുന്ന കർഷകരെ മാത്രമല്ല, ജില്ലയുടെ സാമ്പത്തിക നില തന്നെ താറുമാറാക്കും വിധം രൂക്ഷമായി കഴിഞ്ഞു. അടിയന്തരമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിഷയത്തിൽ ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.